നിങ്ങൾക്ക് മുട്ടുവേദനയുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേയ്മാനം, മുട്ട് തേയ്മാനം കാരണം വരുന്ന മുട്ടുവേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വളരെ നല്ല സപ്ലിമെന്റ് ആണ് ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലൂക്കോസമീൻ ആ ഒരു ഭാഗത്തുള്ള നീർക്കെട്ട് മാറ്റുമെന്ന് മാത്രമല്ല, അവിടെ ഉണ്ടാവേണ്ട ദ്രാവകങ്ങൾ, സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ദ്രാവകം, അതേപോലെ തന്നെ കാർട്ടിലേജ് എന്ന് പറയുന്ന മുട്ടിന്റെ മേലെയുള്ള കവറിങ്, ഇതിനെല്ലാം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു വളരെ നല്ല കാര്യമാണ് ഗ്ലൂക്കോസമീൻ. ഇത് ദിവസവും ഒരു ആയിരത്തഞ്ഞൂറ് എം ജി വരെ എടുക്കുന്നത് വളരെ
ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ജന്മനാൽ ദൈവം തന്നിട്ടുള്ള ഒരു വരദാനമാണ് ഈ ഗ്ലൂക്കോസമൈൻ. ഇത് നമ്മളുടെ എല്ലാ കാർട്ടിലേജസും സ്മൂത്ത് ആയിട്ട് ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തന്നെ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരു പ്രായം കഴിയുമ്പോ ഇതിന്റെ, ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ചെറിയ കുട്ടികളുടെ ഹാർട്ട് ബീറ്റ് മാത്രമല്ല പ്രായമുള്ള ആളുകളുടെ ഹാർട്ട് ബീറ്റ്. ചെറിയ കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സായിട്ടുള്ള ഒരു ലേഡിയുടെ യൂട്രസ് മാതിരിയല്ല ഒരു അറുപത് വയസ്സായിട്ടുള്ള ലേഡിയുടെ യൂട്രസ്. ഒരു പ്രായം കഴിയും തോറും അവരുടെ ഈ ഇന്റേണൽ ഓർഗൻസിന് ചെറിയ ചെറിയ ക്ഷീണം സംഭവിക്കും. അതേമാതിരി ഒരു പ്രായം കഴിയുമ്പോ ചില ആളുകളിൽ കണ്ടുവരുന്നതാണ്, ചില ആളുകൾ ഒരുവിധം എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലം ഇന്നുണ്ട്. ഈ ഗ്ലൂക്കോസമീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു കണ്ടന്റ് നമ്മുടെ ശരീരം പതുക്കെ ഉൽപാദനം കുറയ്ക്കും. ചിലർക്ക് നിൽക്കും, ചിലർക്ക് കുറയ്ക്കും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഡയബറ്റിസ് എന്ന് പറഞ്ഞ ഈ ഒരു ഒരു ലൈഫ് സ്റ്റൈൽ ഒരു സിൻഡ്രോം അല്ലെങ്കിൽ ഒരു ഡിസീസ് വരാൻ കാരണമായത് അതൊരു വൈറസോ ബാക്ടീരിയോ അല്ല. ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപാദനം, നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണിന്റെ ഉൽപാദനം കുറഞ്ഞപ്പോഴാണ് അല്ലെങ്കിൽ നിന്നപ്പോഴാണ് ഈ ഡയബറ്റിസ് എന്ന് പറഞ്ഞ പ്രോബ്ലം ആളുകൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതേമാതിരി നമ്മളുടെ ഈ കാർട്ടിലേജസിന്റെ ഉള്ളിൽ നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്ന ഗ്ലൂക്കോസമീന്റെ അളവ് കുറഞ്ഞപ്പോ ആളുകൾക്ക് ഈ ജോയിന്റ് പെയിൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവാൻ തുടങ്ങി. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട്, നിന്ന സ്ഥലത്ത് നിന്ന് വേറെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടുള്ള പെയിൻ ഒക്കെ ആളുകൾക്ക് രൂപപ്പെട്ടു തുടങ്ങി. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങനെ മുട്ടുവേദന, കാലുവേദന എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് എഴുതുന്നത് ഗ്ലൂക്കോസമൈൻ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ എവിടെ എല്ലിന് വേദന ഉണ്ടെങ്കിലും ഡോക്ടേഴ്സ് എഴുതുന്ന ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസമൈൻ ആണ്. പക്ഷെ ഡോക്ടേഴ്സ് എഴുതുമ്പോൾ അത് ഫാർമസ്യൂട്ടിക്കലായി മാറി അതിൽ നമുക്ക് ഗ്ലൂക്കോസമീന്റെ കണ്ടന്റും കെമിക്കലിയും ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇവിടെ കമ്പനി നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടുള്ള ഗ്ലൂക്കോസമീൻ ആണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. സോ നമ്മൾ ചിന്തിക്കുക, നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത് നാച്ചുറൽ ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ്സിലേക്കാണ്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോണത് ഇതും എല്ലിനെ സംബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, നമ്മുടെ വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ മൂന്ന് പ്രോഡക്ട്സ് ആണ് നമുക്ക് എല്ലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. കാൽഷ്യം, Glucosamine and vitamin D three. അപ്പൊ ഈ വൈറ്റമിൻ ഡി ത്രീയുടെ പ്രത്യേകത എന്താ വെച്ചാല്, വൈറ്റമിൻ ഡി ത്രീ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീക്ക് ആയിട്ടുള്ള ബോൺസ്, വീക്ക് ആയിട്ടുള്ള മസിൽസ് ഉണ്ടാവും. ഇപ്പോ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, പതിനെട്ട് വയസ്സായാൽ ആവുന്ന കുട്ടികൾക്ക് പോലും ജോയിന്റ് പെയിൻ അല്ലെങ്കിൽ കാലുമ്മ നീര് വരിക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് വരുമ്പോ അവർ ഡോക്ടറെ അടുത്ത് പോയി കഴിയുമ്പോൾ doctor vitamin D three check ചെയ്യാൻ പറയുമ്പോൾ പലർക്കും ആവശ്യമുള്ള ആ ഒരു മിനിമം റേഞ്ചിനെക്കാട്ടിലും കുറവാണ് കാണിക്കുന്നത്, ഇൻസഫീഷ്യന്റ് ആണ് കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാല് ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ, ഇന്നല്ല എപ്പോഴും വൈറ്റമിൻ ഡി ത്രീ ഏറ്റവും കൂടുതൽ തരുന്നത് നമ്മുടെ സൺലൈറ്റ് തന്നെയാണ്. സൂര്യ സൂര്യനിൽ നിന്ന് കിട്ടുന്നതാണ് എന്ത് ഈ പറഞ്ഞ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഈ ഒരു മിനറൽ. ഈ വൈറ്റമിൻ ഡി നമുക്ക് കിട്ടാൻ മാത്രം നമ്മൾ രാവിലത്തെ നേരം അതേമാതിരി വൈകിട്ടത്തെ സമയം നമ്മൾ സൂര്യനിലേക്ക് എക്സ്പോസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ പല കാരണങ്ങളും നമുക്ക് അതിന് സമയം കിട്ടാറില്ല. നമ്മൾ നമ്മുടെ ഡ്രസ്സിങ് തന്നെ നമുക്ക് സൂര്യപ്രകാശത്തിലേക്ക് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമല്ല ഒന്നാമത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സൺഷൈൻ വൈറ്റമിൻ നമുക്ക് കിട്ടാതെ പോകുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ എല്ലുകളും മസിലുകളും പതുക്കെ പതുക്കെ വീക്ക് ആവാനായിട്ട് തുടങ്ങുന്നു. ഇതിന് ബെസ്റ്റ് റെമഡി ആണ് നമ്മുടെ വൈറ്റമിൻ ഡി ത്രീ എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ്. ഇതിന്റെ ഒരു പ്രത്യേകത, വൈറ്റമിൻ ഡിയുടെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഈവൻ നമ്മുടെ കാൽഷ്യം എന്ന് പറഞ്ഞ മിനറലിനെ പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി ത്രീ. റിപ്പീറ്റ് ചെയ്യുന്നു, കാൽഷ്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിനറൽ ആണ്. കാൽഷ്യത്തിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ നോക്കിയിട്ടാണ് ഈവൻ ഹാർട്ടിനായാലും ബി പിക്കായാലും എല്ലാത്തിനും നിർബന്ധം വേണ്ട.
നമ്മുടെ കാൽമുട്ടിൽ വരുന്ന തേയ്മാനം അല്ലെങ്കിൽ കേടുപാടുകൾ എന്നെല്ലാം പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് വരുന്നതാണ്. വെറും പൊണ്ണത്തടിയോ അല്ലെങ്കിൽ അമിതമായുള്ള വണ്ണമോ വാർദ്ധക്യം കാരണമോ വരുന്നതും മാത്രമല്ല, അധികമായി ഷുഗർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രഷർ ഉണ്ടെങ്കിൽ, പലപ്പോഴും കൊളസ്ട്രോൾ അധികമാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ മുട്ട് കാൽമുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. കാൽമുട്ട് തേയ്മാനമുള്ളവർക്ക് ഷോൾഡറിലോ അല്ലെങ്കിൽ ചെറുവിരലിലോ പോലും വരുന്ന ഒരു ബുദ്ധിമുട്ടാണത്. അതിനുള്ള വളരെ നല്ലൊരു വിറ്റമിൻ അല്ലെങ്കിൽ ഒരു സപ്ലിമെന്റ് എന്ന് പറയുന്നതാണ് ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലൂക്കോസമീൻ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ടുകളെ കുറക്കുകയും വേദന കുറക്കും. ഏതൊരു ജോയിന്റിനും ആവശ്യമുള്ള പല കാര്യങ്ങൾ ഉണ്ടാക്കുവാൻ, പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്നത്.
ഞാൻ വിലാസിനി, അറുപത്തെട്ട് വയസ്സായി എനിക്ക്. എനിക്ക് ഒരു വേദനയായിട്ട് ഞാൻ മൂന്ന് രണ്ട് മൂന്ന് ഡോക്ടറെ അടുത്ത് പോയിരുന്നു. പക്ഷെ എനിക്കൊരു മാറ്റം വന്നില്ല ആ ഗുളിക കഴിച്ചിട്ട്. ഇതിലത്തെ പ്രോട്ടീൻ പൊടി, കാൽസ്യ ഗുളിക, മുട്ടുവേദനയ്ക്ക് ഗ്ലൂക്കോസമൈൻ ഗുളിക കഴിച്ചപ്പോൾ കംപ്ലീറ്റ് മാറി. അതുകൊണ്ട് എനിക്ക് ഞാൻ കുറേ ആൾക്കാർക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആർക്കും ധൈര്യമായിട്ട് ഇത് കഴിക്കുക, കംപ്ലീറ്റ് മാറും എന്നുള്ളത് ഉറപ്പാണ്.
ചേച്ചിക്ക് മുന്നേ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? മുട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത പ്രശ്നം.
സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസം വലിച്ചു വിടാൻ ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെയുള്ള വളരെ എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടായിരുന്നു.
കുനിഞ്ഞ് തല തോർത്താൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വ- വല്ലാതെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പോയത്. പക്ഷേ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ടൊന്നും എനിക്കൊരു മാറ്റം കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതിലത്തെ ഈ ഗു- ഈ ഗുളികയും പിന്നെ പ്രോട്ടീൻ പൊടിയും കഴിച്ചപ്പോഴാണ് കംപ്ലീറ്റ് മാറിയത്.
സപ്ലിമെന്റ്.
മുട്ടുവേദനയ്ക്ക് ഗ്ലൂക്കോസമൈൻ ഗുളിക കഴിച്ച് അത് കഴിച്ചപ്പോൾ കംപ്ലീറ്റ് എനിക്ക് മാറി.
എൻ്റെ പേര് ജലജ നായർ. ഞാൻ ഡോംബിവ്ലിയിൽ താമസിക്കുന്നത്. എനിക്ക് കാലിന് മുട്ടുകാലിന് ഭയങ്കര പ്രശ്നമായിരുന്നു, സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും. അപ്പോൾ ഡോക്ടർ രാജേഷ് സർ എന്നോട് പറഞ്ഞു, നമ്മുടെ glucosamine, calcium, multi vitamin, vitamin D three ഇത് കഴിച്ചപ്പോൾ എനിക്ക് നല്ലോണം വിട്ടുമാറി എന്ന് തന്നെ പറയും. ഇപ്പോൾ ഒട്ടുമില്ല, എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. Thank you Rajesh sir, thank you Modicare.